ഹല്ലേലൂയ.
ഹല്ലേലൂയ.
കൊരിന്ത്യക്കാർക്ക് എഴുതിയ ലേഖനം 13:5. നിങ്ങൾ നിങ്ങളുടെ വിശ്വാസത്തിൽ നിലനിൽക്കുന്നുണ്ടോ എന്ന് പരിശോധിക്കുവിൻ, നിങ്ങളെ തന്നെ പരീക്ഷിച്ചറിയുവിൻ. യേശു ക്രിസ്തു നിങ്ങളിൽ ഉണ്ട് എന്ന് നിങ്ങൾക്ക് ബോധ്യമായിട്ടില്ലേ? ഇല്ലെങ്കിൽ നിങ്ങൾ തീർച്ചയായും പരീക്ഷയിൽ പരാജയപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ മെയ് മാസത്തില് ഞങ്ങൾ സ്വീഡനിൽ യൂറോപ്പിൽ ധ്യാനിപ്പിക്കുകയായിരുന്നു. ധ്യാനിപ്പിക്കുന്ന അവസരത്തില് സ്വീഡന്റെ എല്ലാം സ്ഥിതിവിശേഷം ഇങ്ങനെയാണ്. ഒരു 12 മാസത്തില് 10 മാസവും പ്രകാശം കിട്ടാതെ വിഷമിക്കുന്ന അനുഭവമാണ്. വല്ലപ്പോഴുമൊക്കെ അവിടെ കാർമേഘം ഒന്നും മാറിക്കിട്ടുകയുള്ളൂ. കടും തണുപ്പ് അല്ലെങ്കിൽ കൊടും തണുപ്പാണ്. ഞങ്ങൾ ചെല്ലുമ്പോഴും അവിടുത്തെ സ്ഥിതിവിശേഷം വ്യത്യസ്തമായിരുന്നില്ല. ഞങ്ങളെ ധ്യാന സ്ഥലത്തേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ വന്നിരുന്ന മലയാളികളായ സഹോദരന്മാർ പറയും, ഇതെന്താ നിങ്ങൾ വരുമ്പോഴത്തേക്ക് ആകാശം മുഴുവൻ മാറിയല്ലോ, മഴമേഘങ്ങളൊക്കെ മാറിയല്ലോ, പ്രകാശമാണല്ലോ. എപ്പോഴെങ്കിലും ആകാശം നിറയെ അന്ധകാര നിബിഡമായ കാർമേഘം വന്നെറിയുമ്പോൾ, ബൈബിളിലെ ഏതെങ്കിലും വചനം പറയുമ്പോൾ മൊത്തം ആകാശത്തിന്റെ സ്ഥിതി മാറി പ്രകാശം വിരിയുകയാണ്. Praise the Lord. Hallelujah, hallelujah.
Hallelujah.
കഴിഞ്ഞ ഒരു ദിവസം മാർത്തോമാ ശ്ലീഹ വന്നിറങ്ങിയ കൊടുങ്ങല്ലൂര് പോകാനായിട്ട് ഞങ്ങൾ ഏതാനും പേര് കൂടി പോയി. കുഴിക്കാട്ടുശ്ശേരി മറിയം ത്രേസ്യ എന്ന വാഴ്ത്തപ്പെട്ട മറിയം ത്രേസ്യയുടെ ആ വിശുദ്ധ സ്ഥലത്ത് പോയി. അതിനുശേഷം കൊടുങ്ങല്ലൂർ പോകുന്നു. അതിനുശേഷം പോയ വഴി ഏതാനും വിശുദ്ധ സ്ഥലങ്ങളിലൂടെയൊക്കെ ഞങ്ങൾ കടന്നുപോയി പ്രാർത്ഥിച്ചു. കേരളത്തിലുള്ളത് മഴയശേഷമില്ല, ചുറ്റുമെല്ലാം മഴ ആ ദിവസങ്ങളിലായിരുന്നു. ഇന്ന് കാലത്ത് തൊട്ട് ഞാൻ യാത്രയായിരുന്നു. പല സ്ഥലത്തും കൂടി പോയ അവസരത്തിൽ ഭരണങ്ങാനത്ത് അൽഫോൻസാമ്മയുടെ സ്ഥലത്തും പോയി പ്രാർത്ഥിച്ചു, അല്ലെങ്കിൽ സമയം ചെലവഴിച്ചു. ആ സമയത്തെല്ലാം യാത്രാവേളകളിൽ അന്തരീക്ഷമെല്ലാം മാറിയിട്ട് മഴയെല്ലാം മാറ്റിയിട്ട് പ്രകാശപൂർണമായ അന്തരീക്ഷം ദൈവം തരികയാണ്. ദൈവവചനത്തിന് അനന്തശക്തിയുണ്ട്. നമ്മുടെ ഉള്ളിൽ വസിക്കുന്ന യേശു ക്രിസ്തു അനന്തശക്തിയുടെ ഉറവിടമാണ്. നമ്മൾ വായിക്കുകയും കേൾക്കുകയും ചെയ്യുന്ന വചനത്തിന് അനന്തശക്തിയുണ്ട്. ഇത് നമ്മുടെ വിശ്വാസത്തെ കൂടി ആശ്രയിച്ചിരിക്കുന്നതാണ്. യോഹന്നാന്റെ സുവിശേഷം 1-ാം അധ്യായം 1-ഉം 2-ഉം വചനങ്ങളിൽ നാം ഇപ്രകാരം വായിക്കുകയാണ്: ആദിയിൽ വചനമുണ്ടായിരുന്നു, വചനം ദൈവത്തോടു കൂടെയായിരുന്നു, വചനം ദൈവമായിരുന്നു. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
സമസ്തവും അവനിലൂടെയുണ്ടായി. വചനത്തിലൂടെ, യേശുവിലൂടെ. അവനെ കൂടാതെ ഒന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ നമ്മൾ വായിക്കുന്ന, വിശ്വാസത്തോടെ നമ്മൾ ഏറ്റുപറയുന്ന ദൈവവചനം അനന്തജീവന്റെ ഉറവിടമാണ്, അനന്തശക്തിയുടെ ഉറവിടമാണ്. യേശു ഇപ്രകാരം പറഞ്ഞു, യോഹന്നാൻ 6:63, ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാണ്. ഞാൻ പറഞ്ഞ വചനം അത് കേൾക്കുമ്പോൾ പരിശുദ്ധാത്മാവ് നിങ്ങളുടെ മേലെഴുന്നള്ളി വരും. Hallelujah, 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 hallelujah. ഏതാണ്ട് 85 വയസ്സോളം പ്രായമുള്ള ഒരു വക്കീല് ഞങ്ങളുടെ കൂടെ ധ്യാനം പ്രസംഗിക്കാൻ തുടങ്ങിയിട്ട് 10-35 കൊല്ലമായി. അദ്ദേഹം പറയുകയാണ്, എൻ്റെ കൂടെ വക്കീൽ പണി ചെയ്തവരെല്ലാം മരിച്ചുപോയി, ഞാൻ മാത്രം ജീവിക്കുന്നു. കാരണം ഞാൻ ദൈവവചനം പ്രസംഗിക്കുന്നത് കൊണ്ട് വീണ്ടും വീണ്ടും രോഗശാന്തിയുടെയും നല്ല ആരോഗ്യത്തിൻ്റെയും കൃപ എനിക്ക് കിട്ടുന്നു. ഇപ്പോഴും 18 വയസ്സുകാരനെ പോലെ ഓടി നടക്കാൻ സാധിക്കുന്ന തിരുവനന്തപുരംകാരനായ അഡ്വക്കേറ്റ് AM മാത്യുവിന്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. Praise the Lord.
Praise the Lord.
ദൈവവചനത്തിന് രോഗശാന്തി കൊടുക്കാൻ ശക്തിയുണ്ട്, പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം നൽകാൻ ശക്തിയുണ്ട്, പൈശാചിക പീഡകളെ ബഹിഷ്കരിക്കാൻ ശക്തിയുണ്ട്. Hallelujah, hallelujah.
Hallelujah, hallelujah,
നമ്മൾ വിശ്വസിക്കുന്ന എല്ലാ വിശ്വാസത്തിന്റെയും അടിസ്ഥാനം ദൈവ വചനത്തിൽ നിന്നാണ്. ഇവിടെ നമ്മുടെ ബുക്ക് സ്റ്റോളിൽ വാങ്ങിക്കാൻ കിട്ടുന്ന ഒരു പുസ്തകമുണ്ട്, കത്തോലിക്ക സഭയിലേക്ക് ഒരു തീർത്ഥയാത്ര എന്ന പുസ്തകം. ഒരിക്കല് അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ കഴിഞ്ഞ 20 കൊല്ലമായി 25ലധികം പ്രാവശ്യം, 26 പ്രാവശ്യം അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ പോയിട്ടുണ്ട്. അവിടെ ഒരു പ്രാവശ്യം അമേരിക്കയിൽ ധ്യാനിപ്പിക്കാൻ ചെന്നപ്പോൾ ഒരു മലയാളി ഡോക്ടർ ഒരു പുസ്തകം, ഇംഗ്ലീഷിലുള്ളൊരു പുസ്തകം എനിക്ക് തന്നു. ഇത് അച്ഛന് പറ്റിയ പുസ്തകമാണ് എന്ന് പറഞ്ഞു തന്നു. ഒരു പന്തക്കുസ്താ പാസ്റ്റർ പിന്നെ കത്തോലിക്കാ സഭയിലേക്ക് വീണ്ടും ജനിച്ച് കത്തോലിക്കനായ കഥയാണത്. A fundamentalist born again And becoming Catholic. ആ പുസ്തകം ഇവിടെ തർജ്ജമ ചെയ്യാൻ കൊടുത്തു. അത് ഇംഗ്ലീഷിലും മലയാളത്തിലും ഇവിടെ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതില് ആ പന്തക്കുസ്താ പാസ്റ്റർ അദ്ദേഹം പറയാണ്, 2000 കൊല്ലമായിട്ട് നിലനിൽക്കുന്ന ഒരു ഗവൺമെന്റ് പോലും, ഒരു ഭരണാധികാരം പോലും ലോകത്തിലില്ല കത്തോലിക്ക സഭയുടേത് ഒഴിച്ച്. കാരണം വചനത്തിൽ അടിസ്ഥാനമിട്ടതാണ് കത്തോലിക്ക സഭ. ഹല്ലേലൂയ.
Hallelujah.
Eesho ശിഷ്യന്മാരോട് ചോദിച്ചു, മനുഷ്യപുത്രനായ ഞാൻ ആരാണെന്നാണ് മനുഷ്യർ എന്നെക്കുറിച്ച് പറയുന്നത്? അപ്പോൾ ശിഷ്യന്മാരിൽ ചിലർ പറഞ്ഞു, സ്നാപക യോഹന്നാൻ മരിച്ചത് വീണ്ടും വന്നതാണ്. ജെറമിയാ പ്രവാചകൻ, എലിയാ പ്രവാചകൻ മരിച്ചത് വീണ്ടും വന്നതാണ്. ഈശോ ചോദിച്ചു, നിങ്ങൾ എന്തു പറയുന്നു? ഈശോ പത്രോസ് പെട്ടെന്ന് മറുപടി പറഞ്ഞു, നീ ജീവിക്കുന്ന ദൈവത്തിന്റെ പുത്രനായ മിശിഹായാകുന്നു. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഉടനെ ഈശോ പത്രോസിനോട് പറഞ്ഞു, അല്ലെങ്കിൽ യോനായുടെ പുത്രനായ ശിമയോനോട് പറഞ്ഞു, ഇനിമേലിൽ നിനക്ക് ഞാനൊരു പുതിയ പേര് തരാൻ പോവുകയാണ്. നീ പത്രോസാണ്. പത്രോസ് എന്ന് പറഞ്ഞാൽ പാറ എന്നർത്ഥം. നീ പത്രോസാണ്. ഈ പാറമേൽ ഞാൻ എന്റെ പള്ളി പണിയും, സഭ പണിയും. നരകവാതിലുകൾ അതിനെതിരെ പ്രബലപ്പെടുകയില്ല. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. Praise the Lord.
Praise the Lord.
വിശ്വാസ സംബന്ധമായ കാര്യങ്ങളില്, സാൻമാർഗിക വിഷയങ്ങളില് തെറ്റുപറ്റാതെ പഠിപ്പിക്കാനുള്ള അധികാരം പത്രോസിന് നൽകി. നീ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിലും കെട്ടപ്പെട്ടിരിക്കും. നീ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിലും അഴിക്കപ്പെട്ടിരിക്കും. പന്തക്കുസ്താ പാസ്റ്റർ എഴുതി, ഇതാ വചനത്തിൽ അടിസ്ഥാനമിട്ടതുകൊണ്ടാണ് 2000 കൊല്ലമായിട്ട് ഈ ഗവൺമെന്റ്, ഈ ഭരണാധികാരം, ഈ ശുശ്രൂഷ തകർന്നു പോകാതെ നിൽക്കുക. Hallelujah, hallelujah.
Hallelujah.
പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിന് ദൈവതുല്യം ശക്തിയുണ്ട്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
Praise the Lord, praise the Lord.
Praise the Lord. Praise the Lord.
Hallelujah.
Hallelujah.
ഉയർത്തെഴുന്നേറ്റ കർത്താവ് ശിഷ്യന്മാർക്ക് പ്രത്യക്ഷപ്പെട്ട് അവരോട് പറഞ്ഞു, നിങ്ങൾക്ക് സമാധാനം. എന്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. പിതാവായ ദൈവം യേശുവിനെ അയച്ചത് മനുഷ്യവംശത്തിന് പാപമോചനം നൽകാനാണ്. Praise the Lord.
ആദ്യമായി തന്നെ യേശു പാപപരിഹാര ബലിയാകാൻ തീരുമാനിച്ചു. യേശുവിൽ വിശ്വസിക്കുന്ന എല്ലാവർക്കും പാപമോചനം നൽകുവാൻ പിതാവ് അനുവാദവും കൊടുത്തു. ആ അനുവാദം യേശു അപ്പസ്തോലന്മാരുടെ സംഘത്തിന് നൽകുകയാണ്. 12 അപ്പസ്തോലന്മാരുടെ സംഘം. എന്റെ പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു, നിങ്ങൾ പരിശുദ്ധാത്മാവിനെ സ്വീകരിക്കുവിൻ എന്ന് പറഞ്ഞ് യേശു അവരുടെ മേൽ ഊതി. എന്നിട്ട് അടുത്ത വചനം പറയാണ്, യോഹന്നാൻ 20:23, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കുന്നുവോ അവ മോചിക്കപ്പെടും, നിങ്ങൾ ആരുടെ പാപങ്ങൾ മോചിക്കാതിരിക്കുന്നുവോ ബന്ധിക്കുന്നുവോ അവ ബന്ധിക്കപ്പെടും. പാപം മോചിക്കാനും പാപം മോചിക്കാതിരിക്കാനുമുള്ള അധികാരം അപ്പസ്തോല സംഘത്തിനും അവരുടെ തുടർച്ചയായിട്ടുള്ള ആ തിരുസഭയ്ക്കും കൊടുക്കുകയാണ് കർത്താവ്. Praise the Lord.
Praise the Lord.
അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട 7 കൂദാശകൾ നമുക്കുണ്ട് എന്നോർക്കണം. സ്വർഗത്തിലേക്ക് കരേറിപ്പോകുന്നതിന് മുമ്പ് ഈശോ ശിഷ്യന്മാരോട് പറഞ്ഞു, ആകാശത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. രക്ഷിക്കാൻ, സുഖപ്പെടുത്താൻ, രോഗശാന്തി നൽകാൻ, പാപമോചനം നൽകാൻ, നിത്യജീവൻ നൽകാൻ ഉള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. എന്നിട്ട് ശിഷ്യന്മാരോട് യേശു പറഞ്ഞു, നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതികളെയും ശിഷ്യപ്പെടുത്തുവിൻ. നിങ്ങൾ ലോകമെങ്ങും പോയി സകല ജാതികളെയും ശിഷ്യപ്പെടുത്തുവിൻ. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവരെ സ്നാനപ്പെടുത്തുവിൻ. Praise the Lord.
Praise the Hallelujah.
Hallelujah. അപ്പോൾ മാമോദീസ നൽകാനുള്ള അധികാരം തിരുസഭയ്ക്ക് നൽകുന്നത് ദൈവവചനത്തിലൂടെയാണ്. Praise the Lord.
Praise the Lord.
7 കൂദാശകളുടെയും അടിസ്ഥാനം ദൈവവചനമാണ്. അതിനാൽ ദൈവവചനത്തിൽ അടിസ്ഥാനമിട്ട കൂദാശകളിൽ നമ്മൾ പങ്കുചേരുമ്പോൾ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവ് എഴുന്നള്ളി വരും. പൈശാചിക പീഡകൾ നമ്മിൽ നിന്ന് വിട്ടുപോകും. ആന്തരിക സൗഖ്യവും ശാരീരിക സൗഖ്യവും അത്ഭുതങ്ങളും അടയാളങ്ങളും കൂദാശകൾ സ്വീകരിക്കുമ്പോൾ നമുക്ക് ലഭിക്കും. Hallelujah, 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 Hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah. Hallelujah.
വിശുദ്ധ കുർബാനയുടെ അടിസ്ഥാനം എന്താണ്? അന്ത്യ അത്താഴവേളയിൽ ഈശോ അപ്പമെടുത്ത് കൃതജ്ഞതാ സ്തോത്രം ചെയ്ത് അരുളി ചെയ്തു, വാങ്ങി ഭക്ഷിപ്പിൻ, ഇത് എന്റെ ശരീരമാകുന്നു. വീഞ്ഞുള്ള പാനപാത്രം എടുത്തിട്ട് യേശു അരുളി ചെയ്തു, വാങ്ങി. Hallelujah, Hallelujah,
Hallelujah.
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 പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ധ്യാനം വഴി നവീകരിക്കപ്പെടുകയാണ്. നവീകരണത്തിൽ നിലനിൽക്കണമെങ്കിൽ ദൈവവചനത്തോടുള്ള അടുത്ത സംസർഗം നമുക്ക് വേണം. ദൈവവചനത്തിൽ നിന്ന് രൂപം കൊണ്ടിട്ടുള്ള കൂദാശകളുമായി നമുക്ക് അടുത്ത ബന്ധം വേണം. കൂദാശകൾക്ക് അടിസ്ഥാനമായ ദൈവവചനങ്ങൾ നമ്മൾ ശേഖരിക്കുകയും അതിന്റെ വെളിപ്പെടുത്തലിനു വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ഹല്ലേലൂയ. യേശുവേ നന്ദി.
യേശുവേ ഹല്ലേലൂയ.
ഹല്ലേലൂയ. യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
നമ്മുടെ ഇടയിൽ നടക്കാൻ ബുദ്ധിമുട്ടുള്ള ആരെങ്കിലും ഇപ്പോഴുണ്ടെങ്കിൽ ഒന്ന് എഴുന്നേറ്റിരിക്കണം. നടക്കാൻ പ്രയാസമുള്ളവര്, നടക്കാൻ ബുദ്ധിമുട്ടോടുകൂടി നടക്കുന്നവരൊക്കെ ഒന്ന് എഴുന്നേറ്റിരിക്കുക. അവര് കർത്താവിന്റെ സന്നിധിയിലേക്ക് ഇനിയും ആരെങ്കിലും ഉണ്ടെങ്കിൽ എഴുന്നേറ്റിരിക്കുക. നടക്കുവാൻ പ്രയാസമുണ്ട്, ഇതാ കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കാൻ ആഗ്രഹിക്കുന്നു, എഴുന്നേറ്റിരിക്കുക. നടക്കുമ്പോൾ ബുദ്ധിമുട്ടുണ്ട്, കാല് വലിച്ചു വലിച്ച് നടക്കണം. ഇതുവരെയും പൂർണ്ണ സൗഖ്യം കിട്ടിയില്ല. എന്നാൽ ഇപ്പോൾ നിങ്ങൾ നടന്ന് മുൻവശത്തേക്ക് വരിക. വളരെ വേഗം നടന്ന് മുൻവശത്തേക്ക് വരിക. കർത്താവ് നമ്മുടെ കൂടെ ചേർന്ന് നടക്കും. ഇതാ ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. Praise the Lord.
Praise the Lord.
ഇതാ ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും. ഈ വചനം നമ്മൾ ഏറ്റുപറയുമ്പോൾ കർത്താവിന്റെ ആത്മാവ് നമ്മളോട് ചേർന്ന് നടക്കും. ഹല്ലേലൂയ.
Hallelujah.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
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 നടക്കാൻ പ്രയാസത്തോടുകൂടെ ഈ ധ്യാനത്തിൽ വന്നവരെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. നടക്കാൻ പ്രയാസത്തോടുകൂടെ ഈ ധ്യാനത്തിൽ വന്നവരെല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. അവർ മുൻവശത്തേക്ക് വരിക. വളരെ വേഗം മുൻവശത്തേക്ക് വരിക. ഓരോ മണിക്കൂറിലും കർത്താവ് നമ്മളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. ഓരോ മണിക്കൂറിലും കർത്താവ് നമ്മളെ സുഖപ്പെടുത്തിക്കൊണ്ടിരിക്കും. കാരണം നമ്മുടെ കർത്താവ് അത്ഭുതം പ്രവർത്തിക്കുന്നവനാകുന്നു, സൗഖ്യം ചൊരിയുന്നവനാകുന്നു. Hallelujah.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
Hallelujah.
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 യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
നമ്മളെല്ലാവരും വിശ്വാസത്താൽ അങ്ങേയറ്റം വരെ ഒന്ന് നടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്ന് തിരിച്ചു വരാൻ പോവുകയാണ്. നിങ്ങളെല്ലാവരും അങ്ങോട്ട് തിരിയുക. നിങ്ങൾ ഈ സ്റ്റെപ്പിൽ ഈശോയോട് കൂടിയാണ് നടക്കാൻ പോകുന്നത്. നിങ്ങൾ അങ്ങേയറ്റം വരെ നടക്കുക, വളരെ വേഗത്തിൽ നടന്നോളുക. ഈ വചനമേറ്റു പറയുക, ഇതാ ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും.
ഇതാ ലോകാവസാനത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇതാ ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോടുകൂടി ഉണ്ടായിരിക്കും.
ഇതാ ഞാൻ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും.
ഹല്ലേലൂയ.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം. യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഇനി എല്ലാവരും തിരിച്ചു നടക്കുക, ഇങ്ങേയറ്റത്തേക്ക് തിരിച്ചു നടക്കുക. ഇങ്ങോട്ട് തിരിയുക, വീണ്ടും അങ്ങേയറ്റം വരെ നടക്കുക. അങ്ങേയറ്റം ഇങ്ങോട്ട് തിരിഞ്ഞു നടന്നുകൊള്ളുക. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അവിടെ ഇരിക്കുന്ന എല്ലാവരും കൈ ഉയർത്തി കൈയടിച്ച് ഇവരോടൊപ്പം അവരുടെ കൂടെ നടക്കുക. ഹല്ലേലൂയ.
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 യേശുവേ നന്ദി.
യേശുവേ നന്ദി.
യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah.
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 യേശുവേ സ്തോത്രം.
യേശുവേ സ്തോത്രം.
Hallelujah.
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 Hallelujah. ഇവിടെ വന്ന ശേഷം സൗഖ്യം കിട്ടി, നടക്കാൻ കൂടുതൽ സൗഖ്യം കിട്ടി എന്ന് അനുഭവപ്പെടുന്നവരെന്ന് കൈപൊക്കിക്കേ, കൈവീശി കാണിച്ചേ. ഇതാ കർത്താവ് എനിക്ക് സൗഖ്യം നൽകി, മെച്ചപ്പെട്ട രീതിയിൽ എന്റെ കാലുകൾക്ക് ബലം നൽകി. രണ്ട് കൈ ഉയർത്തിക്കുക. അവര് സൗഖ്യം കിട്ടിയ അനുഭവമുള്ളവര് രണ്ട് കൈ ഉയർത്തി കൈവീശി കാണിക്കുക. 26 പേർക്ക് ഇങ്ങനെയുള്ള സൗഖ്യം ഇവിടെ വന്ന ശേഷം ലഭിച്ചിട്ടുണ്ട്. Praise the Lord.
Praise the Lord.
ഒരു കൊല്ലത്തിലധികമായിട്ട് ബുദ്ധിമുട്ടോടുകൂടിയാണ് നടന്നിരുന്നത്, ഒരു കൊല്ലത്തിലധികമായിട്ട്. എന്നാൽ ഇവിടെ വന്ന ശേഷം സൗഖ്യം കിട്ടി. അങ്ങനെയുള്ളവരൊന്ന് കൈപൊക്കിക്കേ. ഒരു കൊല്ലമോ അതിൽ കൂടുതലോ, രണ്ടോ മൂന്നോ കൊല്ലമോ അഞ്ചോ പത്തോ കൊല്ലമോ ഈ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എന്നാൽ ഇവിടെ വന്ന ശേഷം സൗഖ്യം കിട്ടി. അവർ കൈവീശി കാണിച്ച്, ഒന്നായിട്ട് കൈവീശി കാണിച്ച്. 16 പേര്. നിങ്ങൾ സാക്ഷ്യപ്പെടുത്താൻ വന്നതിന് നിങ്ങൾക്ക് നന്ദി പറയുന്നു. ഇന്ന് രാത്രിയും നാളെയും എല്ലാം കർത്താവിന്റെ അനുഗ്രഹം നമ്മളോട് കൂടെ ചേർന്ന് വരും. എല്ലാവരും കൈയടിച്ച് കർത്താവിന് നന്ദി പറയുക.
Hallelujah.
Hallelujah, Hallelujah, Hallelujah.
Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
അവനവന്റെ സ്ഥാനങ്ങളിലേക്ക് തിരിച്ചു പോകാം. Praise the Lord.
Praise the Lord.
ലൂക്കായുടെ സുവിശേഷം 7:21-22. യേശു വരുമ്പോൾ എന്താണ് സംഭവിക്കുക? സ്നാപക യോഹന്നാൻ ജയിലിലായിരിക്കുമ്പോൾ തന്റെ ശിഷ്യന്മാരെ ഈശോയുടെ അടുത്തോട്ട് പറഞ്ഞു വിട്ടു. വരാനിരിക്കുന്നവൻ നീയോ, മറ്റൊരുവനെ ഞങ്ങൾ പ്രതീക്ഷിക്കണമോ? ഇങ്ങനെ ശിഷ്യന്മാരെ പറഞ്ഞു വിടാൻ കാരണം മറ്റൊന്നുമല്ല, കുറെ പേര് കുറ്റം പറയാനും വിമർശിക്കാനും ഒക്കെ തുടങ്ങി. ഇവൻ സ്നാപക യോഹന്നാൻ പറയുന്നയാള് ഇവനല്ല മിശിഹ എന്ന്. അപ്പോൾ അവരുടെ ബോധ്യപ്പെടലിന് വേണ്ടിയാണ് ഏതാനും പേരെ ഈശോയുടെ പക്കലേക്ക് വിട്ടത്. വരാനിരിക്കുന്നവൻ നീയോ, അതോ മറ്റൊരുവനെ ഞങ്ങൾ കാത്തിരിക്കണമോ? ആ സമയത്ത് തന്നെ മുടന്തന്മാർ സുഖപ്പെട്ടുകൊണ്ടിരുന്നു. അനേകം രോഗികൾ സുഖപ്പെട്ടുകൊണ്ടിരുന്ന മണിക്കൂറായിരുന്നു. ചെകിടന്മാർ കേൾക്കുന്നു, കുരുടന്മാർ കാണുന്നു, തളർവാദ രോഗികൾ സുഖപ്പെടുന്നു. ഈശോ അവരോട് പറഞ്ഞു, നിങ്ങൾ ചെന്ന് കണ്ടതും കേട്ടതും യോഹന്നാനോട് പറയുക, അവന് മനസ്സിലായിക്കൊള്ളും. കുരുടന്മാർ കാണുന്നു, ചെകിടന്മാർ കേൾക്കുന്നു, മുടന്തന്മാർ നടക്കുന്നു, മൂകന്മാർ സംസാരിക്കുന്നു, മരിച്ചവർ ഉയർക്കുന്നു. ഇതൊക്കെയാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
യെശയ്യാ പ്രവചനം 35-ാം അധ്യായത്തില് 5 മുതൽ 7 വരെ തിരുവചനങ്ങളിൽ മിശിഹ വരുമ്പോൾ എന്താണ് സംഭവിക്കുക എന്ന് പറഞ്ഞത് ഇപ്പോൾ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഈ നാളുകളിലും പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. മിശിഹ വരുമ്പോൾ എന്താണ് സംഭവിക്കുക? അന്ധരുടെ കണ്ണ് ഇനിമേൽ അടഞ്ഞിരിക്കുകയില്ല, ബധിരരുടെ ചെവി ഇനി അടഞ്ഞിരിക്കുകയില്ല, അന്ധരുടെ കണ്ണുകൾ തുറക്കപ്പെടും. അപ്പോൾ മുടന്തൻ മാനിനെ പോലെ കുതിച്ചുചാടും, മൂകന്റെ നാവ് സന്തോഷത്തിന്റെ ഗാനമുതിർക്കും. വരണ്ട ഭൂമിയിൽ, നമ്മളാകുന്ന വരണ്ട ഭൂമി, ഉറവകൾ പൊട്ടിപ്പുറപ്പെടും. മരുഭൂമിയിലൂടെ നദികൾ ഒഴുകും. തപിച്ച മണലാരണ്യം ജലാശയമായി മാറും. ദാഹിച്ചിരുന്ന ഭൂമി അരുവികളായി മാറും. ദൈവം പരിശുദ്ധാത്മാവിനെ സമൃദ്ധമായി വർഷിക്കുന്നതുകൊണ്ട് അത്ഭുതങ്ങളും അടയാളങ്ങളും രോഗശാന്തികളും സാക്ഷീകരണങ്ങളും ഉയർത്തപ്പെടുന്നു. അതോടൊപ്പം ഉണങ്ങി വരണ്ട അനേകം ജീവിതങ്ങൾ പരിശുദ്ധാത്മാവ് നിറഞ്ഞ് പ്രേക്ഷിതരായിത്തീരുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. Hallelujah, hallelujah. എല്ലാവരും എഴുന്നേറ്റ് നിൽക്കുക. കൈയടിച്ച്, കൈ ഉയർത്തി കൈയടിച്ച് കർത്താവിനെ സ്തുതിക്കുക. Hallelujah, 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 hallelujah. Praise the Lord. മദ്യപാനം, പുകവലി, മയക്കുമരുന്ന് ഇവയ്ക്ക് അടിമപ്പെട്ട 120ഓളം പേർക്ക് പുത്തൻ അഭിഷേകം, പുതിയ ശക്തി കൊടുത്ത് അവരെ കർത്താവ് വിടുവിക്കുന്നു. Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
ഇതിനു മുമ്പുള്ള ധ്യാനത്തിൽ വെച്ച് മദ്യപാനം, പുകവലിയൊക്കെ ഉപേക്ഷിക്കാൻ ശക്തി കിട്ടിയവര് ഒന്ന് കൈപൊക്കിക്ക്. ഇതിനു മുമ്പുള്ള ധ്യാനത്തിൽ സംബന്ധിച്ചപ്പോൾ മദ്യപാനം, പുകവലി, മയക്കുമരുന്ന്, മറ്റേതെങ്കിലും ദുശീലം ഉണ്ടായിരുന്നു, ഉപേക്ഷിക്കാൻ തീരുമാനമെടുത്തു, വിശ്വസ്തയോടെ നിലനിൽക്കുന്നു. അങ്ങനെയുള്ളവരൊന്ന് കൈവീശി കാണിച്ച് അവർ മുൻവശത്തേക്കൊന്ന് വരിക, വളരെ വേഗം വരിക, ഒരു സാക്ഷ്യമായി. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
വരുന്നവരെല്ലാം അങ്ങേയറ്റത്തേക്ക് പോകണം. വരുന്നവരെല്ലാം ആ വിരൽ ചൂണ്ടുന്ന ആ സ്ഥലത്തേക്ക് പോകണം, അങ്ങേയറ്റത്തേക്ക്. Hallelujah, hallelujah, hallelujah. യേശു അങ്ങേയറ്റത്തേക്ക് പോകണം, അങ്ങേയറ്റത്തേക്ക് എല്ലാവരും വളരെ സ്പീഡിൽ വരണം.
Hallelujah.
ഇനിയും ഈ ധ്യാനത്തിൽ വെച്ച് മദ്യപാനം, പുകവലി, മറ്റേതെങ്കിലും ദുശീലം ഉപേക്ഷിക്കാൻ ആഗ്രഹിക്കുന്നവരെന്ന് കൈപൊക്കിയേ. ഈ ധ്യാനത്തിൽ വെച്ച് നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. സങ്കീർത്തനം 37:4. നിന്റെ ആഗ്രഹങ്ങൾ അവിടുന്ന് സാധിച്ചു തരും. Hallelujah, Hallelujah.
Hallelujah. Hallelujah.
ഇപ്പോൾ കൈപൊക്കിയവരും മുൻവശത്തേക്ക് വരിക, വളരെ വേഗത്തിൽ വരിക.
സങ്കീർത്തനം 37:4. എല്ലാവരും പറഞ്ഞേ,
സങ്കീർത്തനം 37:4.
കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും.
കർത്താവിൽ ആനന്ദിക്കുക, അവിടുന്ന് നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു തരും.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഏതാനും പേർക്ക് രണ്ടു വശത്തുനിന്ന് സ്റ്റേജിലേക്ക് വരാവുന്നതാണ്. ഇവിടെ സ്ഥലമില്ലാത്തതുകൊണ്ടാണ്. കുറെ പേർക്ക് സ്റ്റേജിലോട്ട് പോരാം, രണ്ടു വശത്തുനിന്നും പോരാം. ഒരുപാട് പേര് ഇനിയും വന്ന് മുൻവശത്ത് നിൽക്കാനുണ്ട്. Praise the Lord.
Praise the Lord.
Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah. Hallelujah.
യേശുവിന് വേണ്ടി മുൻപോട്ട് വരിക, സാക്ഷിയാവുക, ചില തീരുമാനങ്ങൾ എടുക്കുക. ഇങ്ങനെയാണ് നമ്മൾ വളരുന്നത്. എല്ലാവരും മദ്യപിക്കുന്നു, മദ്യപിക്കാൻ പറയുന്നു. അങ്ങനെയുള്ള കൂട്ടുകെട്ടെ ഉപേക്ഷിക്കുക, പാപ സാഹചര്യങ്ങളെ ഉപേക്ഷിക്കുക, കൂട്ടുകാരെ ഉപേക്ഷിക്കുക. കുറെ പേർക്ക് മുൻവശത്തേക്ക് വന്നിരിക്കാം. Praise the Lord. ഈ വശത്ത് വന്നിരിക്കാം കുറെ പേർക്ക്. Hallelujah, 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 hallelujah.
Hallelujah. Hallelujah. Hallelujah.
മറ്റുള്ളവരവിടെ ഇരിക്കുക. Praise the Lord. Hallelujah, hallelujah, hallelujah.
Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഇപ്പോൾ നമ്മൾ സാക്ഷ്യപ്പെടുത്താൻ മാത്രമല്ല, പതിവായി പ്രാർത്ഥിക്കേണ്ട ഒരു പ്രാർത്ഥനയും കൂടെ പറയാം. അതിതാണ് മദ്യവ്യവസായം, മദ്യവിൽപ്പന. കുറേ പേര് പണം ഉണ്ടാക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർ നശിക്കും, കുടുംബങ്ങളും തലമുറകളും. അവർക്ക് മറ്റ് ജോലി കൊടുക്കണമേ എന്ന് യേശുവിന്റെ നാമത്തിൽ നമുക്ക് പിതാവിനോട് പ്രാർത്ഥിക്കാം. അവർക്ക് മറ്റേതെങ്കിലും ജോലി കൊടുക്കണം, ജീവിക്കാൻ മാർഗം. മദ്യവ്യവസായം, മദ്യവിൽപ്പന അതെല്ലാം മാറിപ്പോകണം. എല്ലാവർക്കും ജോലിയും ഭക്ഷണവും വരുമാനവും എല്ലാം നൽകാൻ തക്കവണ്ണം അനന്തതയുടെ ഉടമസ്ഥനാണ് നമ്മുടെ സ്വർഗീയ പിതാവ്. നമുക്ക് വലതുകരം ഉയർത്താം. ഇങ്ങനെയൊരു അനുഗ്രഹം അനേകം പേർക്ക് കൊടുക്കുന്നതിന് നമുക്ക് നല്ല ദൈവത്തിന് നന്ദി പറയാം. ഇങ്ങനെയുള്ള ധ്യാനത്തിലേക്ക് നമ്മളെ ക്ഷണിച്ച് പാപം, ദുശീലം, മയക്കുമരുന്ന്, മദ്യപാനം എന്തു തന്നെയാണെങ്കിലും മറ്റേതെങ്കിലും ദുശീലമാണെങ്കിൽ അത് എന്നേക്കുമായിട്ട് വെറുത്തുപേക്ഷിക്കുക. പാപത്തേക്കാൾ മരണം. പാപം എന്ന് പറയുന്നത് ആത്മഹത്യയാണ്. ദുശീലങ്ങള്, പാപം ഒക്കെ വരുമ്പോൾ പരിശുദ്ധാത്മാവിന്റെ ശക്തി മങ്ങിപ്പോകും, പരിശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വിട്ടുപോകും, അശുദ്ധാത്മാവിന്റെ സാന്നിധ്യം വരും. അശുദ്ധാത്മാവ് ദുശ്ചിന്തകൾ തന്ന് നമ്മളെ വഴിതെറ്റിക്കും. അതുകൊണ്ടാണ് പാപത്തോട് നാം പോരാടണം, പ്രാണത്യാഗത്തോളം നാം എതിർത്തു നിൽക്കണം എന്നിങ്ങനെ ഗായകൻ പാടി നമുക്ക് തന്നിട്ടുള്ളത്. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു വലതുകരം ഉയർത്തിപ്പിടിച്ച് പാപത്തേക്കാൾ മരണം എന്ന് വിശുദ്ധരായ ആത്മീയ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ള വചനം ഞാനും ഏറ്റുപറയുന്നു.
പാപത്തെക്കാളും മരണം എന്ന് വിശുദ്ധരായ ആത്മീയ പിതാക്കന്മാർ പഠിപ്പിച്ചിട്ടുള്ള വചനം ഞാനും ഏറ്റുപറയുന്നു.
പാപത്തോട് നാം പോരാടണം,
പാപത്തോട് നാം പോരാടണം,
പ്രാണത്യാഗത്തോളം എതിർത്തു നിൽക്കണം.
ത്യാഗത്തോളം എതിർത്ത് നിൽക്കണം.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഒരു പ്രാവശ്യം പാപം ചെയ്യുന്നതിനേക്കാൾ 1000 തവണ മരിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്നേറ്റുപറഞ്ഞ വിശുദ്ധാത്മാക്കളോട് ചേർന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
ഒരു പ്രാവശ്യം പാപം ചെയ്യുന്നതിനേക്കാൾ 1000 തവണ മരിക്കുവാൻ ഞാൻ തയ്യാറാണ് എന്നേറ്റുപറഞ്ഞ വിശുദ്ധാത്മാക്കളോട് ചേർന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.
പാപത്തോട് വെറുപ്പ് തരണമേ, എല്ലാ അശുദ്ധിയും എന്നിൽ നീക്കിക്കളയണമേ.
പാപത്തോട് വെറുപ്പ് നൽകണമേ, എല്ലാ അശുദ്ധിയും എന്നിൽ നീക്കിക്കളയണമേ.
Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah, Hallelujah.
രണ്ട് കൈയും ഉയർത്തി, പിതാവായ ദൈവമേ, മദ്യവ്യവസായം, മദ്യവിൽപ്പന ഇവയിൽ ഏർപ്പെട്ടിരിക്കുന്നവരോട് കരുണയായിരിക്കണമേ.
പിതാവായ ദൈവമേ, മദ്യവ്യവസായം, മദ്യവിൽപ്പന ഇവയിൽ ഏർപ്പെട്ടിരിക്കുന്നവരോട് കരുണയായിരിക്കണമേ.
അവർക്ക് മറ്റു ജീവിത മാർഗം നൽകണമേ.
അവർക്ക് മറ്റു ജീവിതമാർഗം നൽകണമേ.
അങ്ങേ കാരുണ്യത്തിൽ പാപം മോചിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ.
അങ്ങേ കാരുണ്യത്തിൽ പാപം മോചിച്ച് പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ നിറയ്ക്കണമേ.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
യേശുവേ നന്ദി, യേശുവേ സ്തോത്രം, യേശുവേ നന്ദി.
ഒരിക്കൽ കൂടെ കൈയടിച്ച് കർത്താവിന് നന്ദി പറയാം. Praise the Lord.
Praise the Lord.
ഇപ്രകാരം മദ്യപാനം ഉപേക്ഷിച്ചവര് കഴിഞ്ഞ ധ്യാനത്തിലോ ഈ ധ്യാനത്തിലോ നിങ്ങൾക്ക് എത്ര പേർക്ക് കർത്താവ് മറ്റൊരു അത്ഭുതം കൂടെ ചെയ്തു തന്നു? ഒരു രോഗശാന്തിയോ ശാരീരിക രോഗശാന്തിയോ വേറെ ഏതെങ്കിലും ഒരു അത്ഭുതം, സാമ്പത്തിക തകർച്ചയിൽ നിന്നുള്ള മോചനം നിങ്ങൾക്ക് നൽകി, കടബാധയിൽ നിങ്ങളെ മോചിപ്പിച്ചു എന്നൊക്കെ അനുഭവമുള്ളവരുണ്ട്. രോഗശാന്തി നൽകിയവരുണ്ട്. അവർ കൈപൊക്കിയേ. ശാരീരിക രോഗശാന്തി കിട്ടിയവര്, മറ്റേതെങ്കിലും അത്ഭുതം കിട്ടിയവര്, മദ്യപാനം എല്ലാം ഉപേക്ഷിച്ച് കഴിഞ്ഞപ്പോൾ അവരൊന്ന് കൈവീശി കാണിച്ച്. മധ്യസ്ഥ പ്രാർത്ഥന വഴി അനേകായിരങ്ങള് ഈ ധ്യാന മന്ദിരത്തിലോ മറ്റു ധ്യാന മന്ദിരത്തിലോ വരാനും പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാനും തിന്മയിൽ നിന്ന് വിട്ടുനിൽക്കുവാനും ഇടവരട്ടെ. ഇങ്ങനെ മുൻവശത്തേക്ക് വന്ന് സാക്ഷ്യപ്പെടുത്താൻ മുൻവശത്തേക്ക് വന്നതിന് നന്ദി പറയുന്നു. മദ്യപാനവും മറ്റു ദുശീലങ്ങളൊക്കെ ഉപേക്ഷിക്കാൻ കൃപ കിട്ടിയവര് 5ഉം 10ഉം പേര്, 10ഉം 15ഉം പേര് ഒന്നിച്ചുകൂടി ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം പുരുഷന്മാര് ഒന്നിച്ചുകൂടി പ്രാർത്ഥിച്ച് ജപമാല ചൊല്ലി പാട്ടുപാടി സ്തുതിച്ച് ഒക്കെ ഒരുമിച്ച് കൂടുന്നത് കഴിയുന്നതും പള്ളിയിൽ ഇത് പ്രോത്സാഹനം കിട്ടുകയാണെങ്കിൽ പള്ളിയിൽ തന്നെ വന്ന് വൈകുന്നേരമോ എപ്പോഴെങ്കിലും ആഴ്ചയിൽ ഒരു പ്രാവശ്യമെങ്കിലും പ്രാർത്ഥിച്ച് അങ്ങനെ ഒരു കൂട്ടായ്മ ഉണ്ടാകും, നല്ലതാ. അപ്പോ പിന്നെ ഒരു ഗ്രൂപ്പായിട്ട് മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനും പ്രവർത്തിക്കുവാനും ഒക്കെ നമുക്ക് സാധിക്കും. Hallelujah, hallelujah.
Hallelujah, hallelujah.
നമുക്കൊരു കൂട്ടായ്മ വേണം. യേശുവിന് വേണ്ടി, വചനത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന കൂട്ടായ്മ വേണം. പരസ്പരം പ്രോത്സാഹിപ്പിക്കണം, എങ്കിലേ നമുക്ക് തന്നെ നിലനിൽക്കാൻ പറ്റുകയുള്ളൂ. അങ്ങനെ കൂടുന്ന എല്ലാവരും ഒരു നിശ്ചിത സമയം വചനം വായിച്ച് നല്ല വചനമൊക്കെ കുറിച്ചെടുത്ത് പോരാളികളെ പോലെ, യുദ്ധത്തിന്റെ പോരാളികളെ പോലെ ഒരുങ്ങി ഒരുങ്ങി വരണം. വചനം ശേഖരിക്കണം. വചനം എന്തുമാത്രം നമ്മൾ പ്രത്യാശയുടെ വചനങ്ങൾ ശേഖരിക്കുന്നുവോ അത്രമാത്രം ആത്മീയ ശക്തി നമുക്കുണ്ടായിരിക്കും. Praise the Lord. Hallelujah, hallelujah.